അപ്പം നമ്മളൊരു കാര്യം പറയാൻ വന്നതാണേ. കാര്യം വേറെ ഒന്നുമല്ല, നമ്മുടെ കഴിഞ്ഞ വീഡിയോ ചെങ്ങന്നൂർ നമ്മളൊരു നാടൻ ഡോഗിനെ ഒരു ചലഞ്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കൺഫേം ആയിരുന്നു ഇങ്ങനെ നമുക്ക് കടി കിട്ടും എന്നുള്ള കാര്യം കൺഫേം ആയിരുന്നു. അപ്പം നമ്മൾ ഒന്ന് രണ്ട് ട്രൈ ചെയ്ത് നോക്കി ഡോഗിൻ്റെ കുറച്ച് കാര്യങ്ങൾ, ഏത് എന്നാ ഡോഗിനെ നമ്മൾ അഴിക്കാനുള്ള ഒന്ന് രണ്ട് ശ്രമം നടത്തിയപ്പം നമ്മുടെ കൂടെ ഡോഗ് അങ്ങോട്ടൊരു ബോണ്ട് വരുന്നില്ല, നമ്മളോട് ഇറങ്ങി വരുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ പറഞ്ഞു ഡോഗ് എന്തായാലും കടിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ കടി കൊള്ളാതെയാണ് ആ വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. ഓണർ അഴിച്ചു, പക്ഷെ നമ്മളത് ഡോഗിനെ കൊണ്ട് നടന്നു. കടിക്കുന്ന ഡോഗാണ് ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ കടിക്കാം, ഡോഗ് വേണമെങ്കിൽ നമ്മളെ കടിക്കാം. പക്ഷെ നമ്മളെന്തോ ഭാഗ്യം കൊണ്ട് കടിച്ചില്ല. പക്ഷെ ആ വീഡിയോ നമ്മൾ ഇട്ടതിന് ശേഷം നമ്മുടെ മലയാളികളല്ലേ പൊതുവെ, അപ്പോൾ എല്ലാവരും കുറച്ച് പേർക്ക് നമ്മുടെ ശത്രുക്കളെല്ലാവരും ഇത്രയും കാലം എനിക്ക് തോന്നുന്ന ഒരു 2 കൊല്ലമായിട്ട് വരാത്തൊരു കാര്യം, കാരണം 2 കൊല്ലം മുന്നെയാണ് നമ്മളൊരു ഡോഗിനെ അഴിക്കാതെ പോകുന്നത്. അതിന് പ്രത്യേക കാരണം ഉണ്ടായിരുന്നു, നമ്മൾ വേറൊരു വഴിക്ക് പോകുന്നത് കൊണ്ട് ആ ഡോഗിനെ അഴിക്കാതെ കടിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് നമ്മൾ അഴിക്കാതെ പോരുവാണ് ചെയ്തത്. അത് നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തു കേട്ടോ, നമുക്ക് വേണമെങ്കിൽ ആ വീഡിയോ ഇടാതിരിക്കാം. പക്ഷേ ഈ വീഡിയോ ശരിക്കും അങ്ങനെയായിരുന്നു, നമ്മൾ വേറൊരു വഴിക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ കടി കിട്ടിയിട്ട് എനിക്ക് ആ വഴിക്ക് പോകാൻ പറ്റില്ലായിരുന്നു. ഈ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ അങ്ങോട്ട് പോയതല്ല, വേറൊരു ആവശ്യത്തിന് വേണ്ടി അങ്ങോട്ട് പോയതാണ്. അപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും കടി കിട്ടും നമുക്ക് കൺഫേം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കടിക്കും. അവിടെ നിന്ന് അഴിച്ചാൽ ഡോഗ് കടിക്കും. കാരണം ഡോഗിനെ ഒരു ഇതിൽ ചങ്ങലയിൽ കെട്ടിയിട്ടേക്കാണ് തൂണയിൽ. ആ തൂണയിൽ പോയിട്ട് നമ്മൾ കുനിഞ്ഞ് നിന്ന് അഴിക്കുക എന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്, നമ്മുടെ മുഖത്തൊക്കെ ആയിരിക്കും കടി വരിക. അപ്പോൾ അത് നമ്മൾ കടിക്കുന്നത് കൊണ്ട് നമ്മൾ ഓൾറെഡി കടിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്തു. പക്ഷെ കുരു പൊട്ടിയത് നമ്മുടെ കുറേ എന്താ പറയുക, കുറേ കാലമായിട്ട് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഡയലോഗ് അടിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ ആൾക്കാർക്ക് ആ കുരു പൊട്ടി. അപ്പോൾ അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ് ആനയാണ് ചേനയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ അതിൽ ചിന്തിച്ചിത്രേ ഉള്ളൂ. ഇതിന് മുന്നേ ഒരു 4-5 വീഡിയോയ്ക്ക് മുമ്പ് നമുക്കൊരു കടി കിട്ടിയായിരുന്നു നാടൻ ഡോഗിൻ്റെ. അപ്പോൾ കടി കിട്ടിയ വീഡിയോ കണ്ടപ്പോൾ ആൾക്കാരുടെ ഡയലോഗ് ഇങ്ങനെയായിരുന്നു, നിങ്ങൾ എന്തിനാണ് അറിഞ്ഞുകൊണ്ട് കടി വാങ്ങാൻ പോയത്, അത് കടിക്കുമ്പോൾ പിന്നെ നിങ്ങൾ ഇതിനെ അഴിക്കാൻ പോയാൽ, നിങ്ങൾ മാസ് കാണിക്കാൻ പോയാലേ ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ ആൾക്കാരുടെ ഡയലോഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ വീഡിയോയിൽ ഞാൻ ആ കടി വാങ്ങുവാണെങ്കിൽ ഇതിനൊക്കെ ഈ ഡയലോഗ് എന്തായിരിക്കും ആളുകൾ. അപ്പം മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ്, ആരെങ്കിലും എന്തെങ്കിലും ചെയ്യും, അതിനെ ഇങ്ങനെ നമ്മൾ ചുമ്മാ പോയിട്ട് നമ്മളെ കൊണ്ടോ പറ്റില്ല. അപ്പം ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെ മണ്ടയിൽ പോയിട്ട് ഇങ്ങനെ എന്താ പറയുക തലകുത്തി പറയാന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ്. എനിക്കിപ്പം നമ്മളിപ്പോൾ 3 കൊല്ലമായി നമ്മൾ വീഡിയോ ചെയ്യുന്നു. ഏകദേശം 170-ന് മേലെ ഡോഗിനെ നമ്മൾ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. അതിലിപ്പം അഴിക്കാതെ വന്നത് കൊണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു വീഡിയോയും ഇപ്പം നമ്മൾ ലാസ്റ്റത്തെ റീസെൻറ്റ് വീഡിയോ ആണ് നമ്മൾ സ്വന്തമായിട്ട് അഴിക്കാത്തൊരു വീഡിയോ ഉള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ 2 കൊല്ലം മുന്നേ ഒരു ഡോഗ് ഇതുപോലെ ഒരു നാടൻ ഡോഗ് ഉണ്ട്, അത് കടിക്കുന്ന ഉറപ്പായിരുന്നു. വേറെ വഴിക്ക് പോകേണ്ടതുകൊണ്ട് നമ്മളത് അഴിക്കാതെ വന്നു. ഈ 2 വീഡിയോ ആണ് നമ്മൾ അത് രണ്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് വീഡിയോ. എനിക്ക് വേണമെങ്കിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരിക്കാം, ആരും അറിയാൻ പോകുന്നില്ല. കാരണം നമ്മൾ പോയിട്ട് അഴിക്കാത്തൊരു വീഡിയോ അല്ല, ഡോഗിനെ നമ്മൾ നോർമൽ ചെയ്യുന്ന പോലെ ചെയ്യാത്തൊരു വീഡിയോ നമുക്ക് വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാതിരിക്കാം, ആരും ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ആരുടെയും പേയ്മെൻറ്റ് വാങ്ങിയിട്ടല്ല വീഡിയോ ചെയ്യുന്നത്, നമ്മൾ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് പോയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഇടാതിരിക്കാം, പക്ഷെ നമ്മൾ ഇടുന്നുണ്ട്.
അപ്പൊ നമ്മുടെ മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ് ഈ എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ ചെയ്യാതിരിക്കുമ്പോൾ അതിന് മണ്ടേ കയറിയിട്ട് ഇങ്ങനെ തലകുത്തി പറയാനുള്ള സംഭവം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഏകദേശം ഒരു 170 ഡോഗിന്റെ മേലെ നമ്മൾ വീഡിയോ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ 170 ഡോഗിലും നമ്മൾ മരണത്തോട് മുഖാമുഖം കണ്ട നിമിഷങ്ങളും ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഡോഗിനെ മാത്രം നമ്മൾ അഴിച്ച് തെളിയിച്ചിട്ട് നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കാണിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പം എന്നാ അത് ഞാൻ നമ്മളൊരു വീഡിയോ പോലെ നമ്മൾ പറഞ്ഞു എന്നുള്ളൂ. കഴിഞ്ഞ വീഡിയോ കണ്ട് അത്യാവശ്യം കുരുപൊട്ടിയിരിക്കുന്ന ആൾക്കാരോടൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം വേറൊന്നുമല്ല, നമ്മുടെ ഒരു അഹങ്കാരമായിട്ട് തന്നെ കൂട്ടിക്കൂ. നമുക്കിപ്പം ഈ ഒരു ഡോഗിനെ മാത്രം അഴിച്ച് കഴിവ് തെളിയിക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. 3 കൊല്ലമായിട്ട് നമ്മൾ 170 ഡോഗിന് മേലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിനേക്കാളും വലിയ, കാരണം ഈ ഡോഗ് കടിച്ചാൽ ചിലപ്പോൾ ഒരു ചെറിയ കടി കിട്ടുമായിരിക്കും, പക്ഷെ അതിലും വലുത് കടി കിട്ടുന്ന ലെവലുള്ള നമ്മളെ വീഡിയോസ് നമ്മുടെ എന്നാ ചാനലിലും ഉണ്ട് താനും. അപ്പം എന്നാ അത് നമ്മളൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീണ്ടും വീണ്ടും കുരുവെട്ടുന്ന ആൾക്കാർ പൊട്ടിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇനിയും ചെയ്യുന്നതായിരിക്കും വീഡിയോ. ഇപ്പം നമ്മൾ ചെയ്യാൻ വേണ്ടി വയനാട്ടിൽ നിന്ന് നെക്സ്റ്റ് വീഡിയോ ചെയ്യാൻ വേണ്ടി നമ്മളിപ്പം ആലപ്പുഴയ്ക്ക് പോവുകയാണ്. ആലപ്പുഴയുണ്ട്, പിന്നെ അടൂരുണ്ട്, പിന്നെ നമുക്ക് തൊടുപുഴയുണ്ട്. ഇത്ര സ്ഥലത്ത് നമുക്ക് വീഡിയോ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കാലിക്കറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. നാളെ നമ്മൾ ആലപ്പുഴ വീഡിയോ ഉണ്ടാവും. Okay, bye.